പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ കനത്ത മറുപടി നൽകിയതിനു പിന്നാലെ തെറ്റായ വാർത്തകളും വിവരങ്ങളും പടച്ചുവിട്ട പാക് മാധ്യമങ്ങളും സർക്കാർ അനുബന്ധ കേന്ദ്രങ്ങളും. ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിന് പിറകെ പാക് കേന്ദ്രീകരിച്ചുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെ തെറ്റായ ഒട്ടേറെ അവകാശവാദങ്ങളാണ് ഉന്നയിക്കപ്പെടുന്നത്. അവയിൽ പലതും അടിസ്ഥാന വിരുദ്ധമാണ് എന്നാണ് വസ്തുതാ പരിശോധകർ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിൽ 15 സ്ഥലങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയെന്നും പാകിസ്ഥാൻ തിരിച്ചടിച്ചു എന്നുമൊക്കെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ അവകാശപ്പെടുന്നുണ്ട്. ശ്രീനഗർ വ്യോമതാവളത്തിൽ പാക് സേന ആക്രമണം നടത്തിയെന്നും ഇന്ത്യൻ സൈനിക താവളം നശിപ്പിച്ചു എന്നുമെല്ലാം അവകാശവാദങ്ങളുണ്ട്. എന്നാൽ വിശ്വസനീയമായ ദൃശ്യങ്ങളോ ഉപഗ്രഹ ചിത്രങ്ങളോ തെറ്റായ വിവരങ്ങൾ ഉന്നയിക്കുന്നവർക്ക് കൊണ്ടുവരാനുമാകുന്നില്ല. പാക് സേനയുടെ മീഡിയ വിംഗായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് ഉൾപ്പെടെ ഇത്തരത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. നുണപ്രചാരണങ്ങൾക്കൊപ്പം തന്നെ ഇതുമായി ബന്ധമില്ലാത്ത ചിത്രങ്ങളും വീഡിയോകളും വ്യാപകമായി പങ്കുവയ്ക്കുന്നുമുണ്ട്. ഇവ പലതും പഴയ സംഭവങ്ങളുടേതോ മുൻകാലങ്ങളിലെ മറ്റു സംഭവങ്ങളുമായി ബന്ധപ്പെട്ടതോ ആണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ത്യ പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടി നൽകിയത്. Operation Sindoor എന്ന പേരിട്ട് നടത്തിയ ആക്രമണം പുലർച്ചെ 1:44-നായിരുന്നു. 1:24-ന് സൈന്യം സോഷ്യൽ മീഡിയയിലൂടെ മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളിലാണ് മിസൈൽ ആക്രമണം നടത്തിയത്. അതേസമയം പാകിസ്ഥാനെതിരെ ഇന്ത്യ Operation Sindoor ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ US സഹമന്ത്രിയും സ്റ്റേറ്റ് സെക്രട്ടറിയുമായ മാർക്കോ റൂബിയോയുമായി സംസാരിച്ചതായി ഇന്ത്യൻ എംബസി സ്ഥിരീകരിച്ചു. ഇന്ത്യ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് മാർക്കോ റൂബിയോട് വിശദീകരിച്ചുവെന്നും വ്യക്തമാക്കി. ഭീകരർക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കും സഹായം ചെയ്യുന്നവർക്കുമെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നീക്കം നടത്തിയെന്ന ഇന്ത്യ ഉന്നയിച്ചുവെന്ന് എംബസി പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യയുടെ നടപടികൾ കൃത്യതയുള്ളതുമായിരുന്നു. പാകിസ്ഥാൻ സിവിലിയൻ, സാമ്പത്തിക, സൈനിക ലക്ഷ്യങ്ങളൊന്നും ആക്രമിച്ചിട്ടില്ല. അറിയപ്പെടുന്ന ഭീകര ക്യാമ്പുകൾ മാത്രമാണ് ലക്ഷ്യമിട്ടത്. സ്ഥിതിഗതികൾ വേഗത്തിൽ ശാന്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പ്രസ്താവനയിൽ പറയുന്നു. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടതിന് മറുപടിയായിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. കൂടാതെ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ തിരിച്ചടി നൽകിയതിൽ പ്രതികരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തി. എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് US-ന് അറിയാമായിരുന്നുവെന്നും ഇത് വേഗം അവസാനിപ്പിക്കണമെന്നും ട്രംപ് പറഞ്ഞു. പത്രസമ്മേളനത്തിലെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ട്രംപ് പ്രതികരിച്ചത്. ഇന്ത്യയുടെ തിരിച്ചടിയെക്കുറിച്ച് ഇപ്പോഴാണ് കേട്ടത്. ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഉണ്ടാകുമെന്ന് മുൻപേ പ്രതീക്ഷിച്ചിരുന്നു. പതിറ്റാണ്ടുകളായി ഇന്ത്യയും പാകിസ്ഥാനും പോരാടുകയാണ്. ഇത് വളരെ വേഗം അവസാനിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. ബുധനാഴ്ച പുലർച്ചെയാണ് Operation Sindoor എന്ന പേരിൽ ഇന്ത്യ തിരിച്ചടി നൽകിയത്. എത്ര ഭീകരർ കൊല്ലപ്പെട്ടുവെന്ന ഔദ്യോഗിക സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല. പാക് സൈനിക കേന്ദ്രങ്ങളെയോ സാധാരണ ജനങ്ങളെയോ ലക്ഷ്യമിട്ടില്ല എന്ന് സൈന്യം അറിയിച്ചു. ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണം. ഭീകരരുടെ കേന്ദ്രങ്ങളായ 9 ഇടങ്ങളിലാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടി നൽകിയിരിക്കുന്നത്.
ബഹാവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുറിഡ്കെ എന്നിവിടങ്ങളിൽ ആക്രമണമുണ്ടായതായി പാകിസ്ഥാനിൽ മാധ്യമ റിപ്പോർട്ടുകളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിരീക്ഷണത്തിലായിരുന്നു തിരിച്ചടി. അതിനിടെ രാജ്യം അതീവ ജാഗ്രതയിലാണ്. അതിർത്തിയിലെ 5 വിമാനത്താവളങ്ങൾ അടച്ചു. അതിർത്തിയിലെ ജനങ്ങളെ ബങ്കറുകളിലേക്ക് മാറ്റുകയാണ്. ജമ്മു കാശ്മീരിലും പഞ്ചാബിലും അടക്കമുള്ള വ്യോമ സംവിധാനങ്ങൾക്ക് ഇന്ത്യ സൈനിക നടപടിക്ക് പിന്നാലെ ജാഗ്രതാ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk, Keralakaumudi.